എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തംബ്നെയിലിൽ കണ്ടത് ശരി തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥ, ശ്രദ്ധിക്കേണ്ടത് ഒരു ഇമ്പോർട്ടൻറ്റ് മാറ്ററാണ് ഈ വീഡിയോയിൽ കൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്കിനി പരീക്ഷകൾ എഴുതാൻ സാധിക്കില്ല. ഇത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങളുടെ അവസാന അവസരമാണ്. നിർബന്ധമായും കാണുക. എന്താന്ന് കാര്യമെന്നൊക്കെ വിശദമായ ഡീറ്റെയിൽഡായിട്ട് പറയാം. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി പത്തൊൻപതിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്കിനി പരീക്ഷ എഴുതാൻ സാധിക്കില്ല എന്ന് തംബ്നെയിലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അത് ഇപ്പോൾ വിളിക്കുന്ന നോട്ടിഫിക്കേഷനുകളെല്ലാം രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻസ് എന്നാണ് ആ നോട്ടിഫിക്കേഷനിലെല്ലാം നമുക്കവിടെ കാണാൻ സാധിക്കുക. ഇപ്പോൾ വിളിക്കുന്ന നോട്ടിഫിക്കേഷനുകളിലെല്ലാം എന്താണ്, രണ്ടായിരത്തി പത്തൊൻപത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ ഓൺവേർഡ്സ് എന്നുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വിളിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്താറ് അടുത്ത വർഷം ജനുവരി മാസം മുതൽ വിളിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷനിൽ രണ്ടായിരത്തി ഇരുപത് ടു ഇരുപത്തിനാല് എന്നായിരിക്കും ഉണ്ടാകുക. രണ്ടായിരത്തി ഇരുപത് ടു ഇരുപത്തിനാല്, അവിടെ രണ്ടായിരത്തി പത്തൊൻപത് എന്ന് കാണാൻ സാധിക്കില്ല. അങ്ങനെ വന്ന് എന്താണത്? കാരണം രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് കഴിയാൻ പോവുകയാണ്. ഇത് അവസാന അവസരമാണ്. ഈ രണ്ടായിരത്തി പതിനഞ്ച് സോറി രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയുന്നതിലൂടെ നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് അവസാനിക്കും, അത് ഉറപ്പാണ്. കാരണം നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്ത് ഒരു വിദ്യാർത്ഥി ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ അഡ്മിഷൻ എടുത്താൽ അഞ്ച് ടു ആറ് വർഷമാണ് അഞ്ച് ടു ആറ് വർഷമാണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡായിട്ട് കണക്കാക്കുക. ഇതിനുള്ളിൽ ആ വിദ്യാർത്ഥി എക്സാം എഴുതി എടുക്കേണ്ടത് നിർബന്ധമാണ്. പിന്നീട് ആ വിദ്യാർത്ഥിക്ക് വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയോ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷയോ മാത്രമാണ് എഴുതാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ അവസാന അവസരമാണ് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് ഈ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയും സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷയും ഒന്നും യൂണിവേഴ്സിറ്റിക്ക് തോന്നുമ്പോൾ മാത്രമാണ് വിളിക്കുക. അതിന് കൃത്യമായ ടൈമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നൊരു പ്രശ്നത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. കാരണം ജയിച്ച വിദ്യാർത്ഥികൾക്കില്ല, എന്നാൽ സപ്ലി അടിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്കുണ്ട്. കാരണം ഇപ്പോൾ വിളിക്കുന്ന നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ്, രണ്ടായിരത്തി പതിനെട്ട് എന്നല്ലാത്തതുകൊണ്ട് അവർക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നില്ല. അവർ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയ്ക്കും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷയ്ക്കും വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ അവസാന അവസരമാണ്. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. കാണുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. രണ്ടായിരത്തി പത്ത് പത്തൊൻപത് അഡ്മിഷനുള്ള നിങ്ങളുടെ വിദ്യാർത്ഥികൾ ഇനിയും ഡിഗ്രി പാസ്സാകാതെ നിൽക്കുന്നു നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരിലേക്ക് അറിയിക്കുക. ഈ വർഷവും കൂടി നിങ്ങൾക്ക് സാധാരണ റെഗുലർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം നിങ്ങൾക്ക് ഈ ഒരു വർഷവും കൂടി നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. പിന്നീട് വരും വർഷങ്ങളിലൊന്നും നിങ്ങൾക്ക് അത് എഴുതാൻ സാധിക്കുന്നതല്ല എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ അവസാന അവസരമായി കണ്ട് നല്ല രീതിയിൽ പഠിച്ചു മുന്നേറുക. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരുവാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria for the career guidance. Thank for watching. Bye.